മാന്യരായ ശ്രോതാക്കളെ, ചെറുകിട വ്യവസായത്തിന്റെ kerala ത്തിലെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചുള്ള ഒരു പഠന റിപ്പോർട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. സാമ്പത്തിക വളർച്ചയ്ക്കും തൊഴിൽ സാധ്യതയ്ക്കും മുഖ്യമായ പങ്ക് വഹിക്കുന്ന മേഖലയാണ് micro, small, medium enterprises sector. ഇന്ത്യയുടെ മൊത്തം വ്യാവസായിക ഉൽപ്പന്നത്തിന്റെ 55% ചെറുകിട മേഖലയാണ് സംഭാവന ചെയ്യുന്നത്. അതുപോലെ കയറ്റുമതിയുടെ 40% ഈ മേഖലയുടെ സംഭാവനയാണ്. ചെറിയ കൺസ്യൂമർ ഗുഡ്സ് മുതൽ സങ്കീർണമായ സാങ്കേതിക വിദ്യ ആവശ്യമുള്ളതും അമൂല്യമായ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഈ മേഖല സംഭാവന ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ മൊത്തത്തിൽ 7000-ൽ പരം ഉൽപ്പന്നങ്ങളാണ് ഈ മേഖല കേന്ദ്രീകരിച്ച് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 2009 മാർച്ചിലെ കണക്ക് പ്രകാരം kerala ത്തിലെ ചെറുകിട വ്യവസായ യൂണിറ്റുകളുടെ എണ്ണം 2,04,381 എണ്ണമാണ്. ഇതിൽ ഷെഡ്യൂൾഡ് കാസ്റ്റ് വിഭാഗത്തിൽ നിന്നും 7068-ഉം ഷെഡ്യൂൾഡ് ട്രൈബ് വിഭാഗത്തിൽ നിന്ന് 1433-ഉം വനിതകളുടെ വിഭാഗത്തിൽ നിന്നും 44,116-ഉം മറ്റ് ഇതര വിഭാഗങ്ങളിൽ നിന്നും 1,51,764 യൂണിറ്റുകളാണ്. തന്ത്രങ്ങളും വിപണന തന്ത്രങ്ങളും ചെറുകിട വ്യവസായ മേഖല എത്രയും പെട്ടെന്ന് സ്വന്തമാക്കേണ്ടതാണ്. അടുത്തത് ചെറുകിട വ്യവസായ മേഖല ഇതുവരെ കൈവരിച്ചിട്ടുള്ള വിജയങ്ങളാണ്. വ്യവസായ നിക്ഷേപ സൗഹൃദ സംസ്ഥാനമല്ല കേരളമെന്ന ആക്ഷേപങ്ങൾ നിലനിൽക്കുമ്പോഴും ചെറുകിട സംരംഭങ്ങളിൽ തുടങ്ങി വൻകിട വ്യവസായ സാമ്രാജ്യം കെട്ടിപ്പൊക്കിയ ഒട്ടേറെ അനുഭവങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിന് പറയാനുണ്ട്. അന്ന അലൂമിനിയം, വി ഗാർഡ്, ഈസ്റ്റേൺ, ഉജാല തുടങ്ങിയ വിപണി കീഴടക്കിയ ജനപ്രിയ ബ്രാൻഡുകളെല്ലാം ഇത്തരം സംരംഭങ്ങളിൽ ചിലതാണ്. കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്ന അതിരൂക്ഷമായ വോൾട്ടേജ് ക്ഷാമത്തെ അവസരോചിതമായി ഉപയോഗപ്പെടുത്തിയെന്നാണ് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി വിഗാർഡ് സ്റ്റെബിലൈസർ ചെയ്തത്. ഗുഡ് നൈറ്റ്, ഉജാല, ഈസ്റ്റേൺ ഇങ്ങനെ സാധാരണ ഉൽപ്പന്നങ്ങൾ എല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇതെല്ലാം വൻ വ്യവസായങ്ങളായിട്ട് എത്തിയതാണ്. അപ്പോൾ കൺക്ലൂഡ് ചെയ്യാണ്. നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു സംരംഭം ഉണ്ടായി വരാൻ ഒരുപാട് സമ്മർദ്ദങ്ങൾ സഹിക്കേണ്ടി വരുന്ന, ഒരുപാട് കടമ്പകൾ സഹിക്കേണ്ടി വരുന്നുണ്ട് നമ്മൾ. തമിഴ്നാട് ഗവൺമെന്റ്, സാറ് നേരത്തെ പറഞ്ഞായിരുന്നു, തമിഴ്നാട് ഗവൺമെന്റ് ചെറുകിട വ്യവസായ സ്ഥാപനങ്ങൾ വെറും 10 ദിവസം കൊണ്ട് തീർപ്പ് കൽപ്പിക്കുമ്പോൾ ഭരണവ്യവസ്ഥയിലെ ചുവന്ന നാടകൾക്കൊരുങ്ങി മരിക്കുന്ന ഒരുപാട് സംരംഭങ്ങൾ kerala ത്തിലുണ്ട്. സ്വന്തമായ ഒരു ബിസ്ക്കറ്റ് ഫാക്ടറി സ്ഥാപിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട ചെറുപ്പക്കാരൻ നേരിടുന്ന സാമൂഹികവും രാഷ്ട്രീയമായ സംഘർഷങ്ങളെ ഒട്ടും അതിഭാവുകമില്ലാതെ പകർത്തിയ ചലച്ചിത്രമായിരുന്നു മിഥുനം. ഈ സിനിമാ കഥ പോലെ യാഥാർത്ഥ്യമാണ് kerala ത്തിൽ വ്യവസായം ആരംഭിക്കാൻ പോകുന്ന ഒരാൾ നേരിടേണ്ടി വരുന്നത്. മലയാളിയുടെ വ്യവസായ മോഹങ്ങൾക്ക് ചരമഗീതം എഴുതുന്ന ഇത്തരം സമ്മർദ്ദങ്ങളിൽ നിന്നും മുക്തമായ സുതാര്യവും ലളിതവുമായ അന്തരീക്ഷവും സൃഷ്ടിക്കുക എന്നാണ് നമ്മുടെ വ്യവസായ വളർച്ചയ്ക്ക് ആദ്യമുള്ളത്. സാറ് നേരത്തെ പറഞ്ഞായിരുന്നു മലയാളിക്ക് ആശയങ്ങൾക്ക് പഞ്ഞമില്ലെന്ന്. വളരെ ശരിയാണ്. വോഡാഫോൺ ലോകം മുഴുവൻ ശ്രദ്ധ ആകർഷിച്ച വോഡാഫോണിന്റെ പരസ്യം ഒരു മലയാളിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ മലയാളി അയാളുടെ ഐഡിയ, ആശയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ആശയങ്ങൾ നമ്മുടെ പ്രദേശത്ത് വികസിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെറുകിട വ്യവസായ മേഖലയിലൂടെ ചെയ്യേണ്ടത്. നമ്മുടെ കലാശാസ്ത്ര കുട്ടികളുടെ സ്കൂൾ ലെവലിൽ നടത്തുന്ന കലാശാസ്ത്ര മേളകൾ ഒരുപാട് കണ്ടുപിടുത്തങ്ങളുമായിട്ട് ഒരുപാട് സാധ്യതകളുമായിട്ട് കുട്ടികൾ എത്തുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് അക്കാഡമിക് തലത്തിൽ തൊട്ട് തന്നെ അവരെ പരിശീലിപ്പിച്ചെടുത്ത് നല്ല ഓൺട്രപ്രണേഴ്സായി നല്ല സംരംഭകരായിട്ട് മാറ്റണം. അതിനുള്ള ശ്രമങ്ങൾ എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്ന് ആശിച്ചുകൊണ്ടും solidarity യുടെ ഈ വേദിയിലേക്ക് എന്നെ ക്ഷണിച്ചതിന് നന്ദി അറിയിച്ചുകൊണ്ടും നിർത്തുന്നു.